അമ്മേ പാലിരിപ്പില്ലേ അമ്മേ? പിള്ളേർക്ക് ഇച്ചിരി പാൽ ചായ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവര് സ്കൂളും വിട്ട് വന്നു കഴിഞ്ഞാൽ ഓരോ ഗ്ലാസ് പാൽ ചായ കുടിക്കുന്നതാണേ. പാല് നിമിഷമോ ഉള്ളതേ ഉള്ളൂ ഇവിടെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പ്. ഒരു ഗ്ലാസ് പാല് കാണും. പിള്ളേർക്ക് വൈകുന്നേരം പാല് കൊടുക്കണമെങ്കിൽ നിനക്ക് വരുമ്പോ ഒരു പാക്കറ്റ് പാലും ഇങ്ങോട്ട് മേടിച്ചോണ്ട് വരാൻ മേലായിരുന്നോ? നിമിഷയാണെങ്കിൽ പാക്കറ്റ് പാലിട്ട് കുടിക്കുകയില്ല. ഇത് നമ്മുടെ രമണിയേച്ചിയുടെ മേടിച്ച പാലാ, അതേ കൊണ്ട് ഒരു ഗ്ലാസ് ഇരിപ്പുണ്ട്. അതിന് വരുമ്പോ അവർക്ക് പാലായിട്ട് ഒരു ഗ്ലാസ് ഇട്ട് കൊടുക്കുകയും വേണം. അതുപോലെ മടുത്ത് കുത്തിയല്ലേ വരുന്നത് വൈകുന്നേരം ജോലിയും കഴിഞ്ഞിട്ട്. ആ ഞാനാണെങ്കിൽ ഇവിടെ പാലുണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങ് മേടിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇറങ്ങിയുമില്ല. പിന്നെ ഇവർ രണ്ടുപേരും ഉള്ളത് കൊണ്ട് ഞാനങ്ങനെ കടയിലൊന്നും കയറാതിരുന്നത്. അല്ല, നീ പിന്നെ എന്നാ പിള്ളേർ സ്കൂളും വിട്ട് കൂട്ടി നേരെ ഇങ്ങോട്ട് പോകുന്നത്? ആ അത് പിന്നെ നാളെ ശനിയാഴ്ച ഇവർക്ക് ക്ലാസ് ഇല്ലമ്മേ. അപ്പൊ ലീവ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അവരെയും കൂട്ടി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒരു ദിവസം വീട്ടിൽ നിൽക്കാലോ. കുറെ നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്. ഈ ശനിയാഴ്ച ഞാൻ ക്ലാസ് വെക്കുന്നുണ്ടെന്ന് വരാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇങ്ങ് വന്നതാ. ഓ, സാധാരണ ശനിയാഴ്ച ക്ലാസ് ഉള്ളതല്ലേ, അപ്പൊ നാളെ ക്ലാസ് ഇല്ലല്ലേ? ആ, ആ, ഇതിപ്പോ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ ഒന്നും ഇല്ലല്ലോ. അല്ലെ പലഹാരങ്ങളൊന്നുമേ ഒന്നും ഇല്ല ഇവിടെ ഇപ്പൊ പിള്ളേർക്കൊന്നും കൊടുക്കണമെങ്കിൽ. അത് സാരമില്ല അമ്മേ, അവർക്ക് ചോറായാലും മതി. വൈകുന്നേരം വിശന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താണെങ്കിലും കഴിച്ചോളും. ആ എന്നാ പിന്നെ ചോറെടുത്ത് കൊടുക്ക്, ചോറെടുത്ത് കൊടുക്ക. എന്നിട്ട് പിന്നെ ഒരു ഇച്ചിരി ചായ കൂടി ഇട്ടോ, ചായ കുടിക്കാം. ആ. എന്നാലും എന്റെ ചേച്ചി നീ വരുന്ന കാര്യം ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ. ഓ, വിളിച്ചൊന്നും പറഞ്ഞില്ല. പിള്ളേരെന്തിയേ? ആ ഞാനവരത് അപ്പുറത്ത് കളിക്കാൻ പോയിട്ടുണ്ട്. അവിടെ പിള്ളേരെ കണ്ടോട്ട് അങ്ങോട്ട് പോയതാ. ആണോ? അവർക്കാണെങ്കിൽ ഒരു ചോക്ലേറ്റ് പോലും വാങ്ങിക്കാൻ പറ്റില്ല. നീ ഒന്ന് പറയണ്ട വരുന്ന കാര്യം. ഓ പിന്നെ എന്ത് മേടിക്കാൻ വേണ്ടിട്ടാ? പിള്ളേരെന്തോന്നും തിന്നാതെ കിടക്കുവാണോ? നിനക്കാണെങ്കിൽ അടുത്ത മാസം പുറത്തോട്ട് കയറി പോകാനുള്ളത്. അതും ഇതും ഒക്കെ മേടിച്ചിട്ട് വെറുതെ പൈസ കളയാനൊന്നും നിൽക്കണ്ട. നീ പോയിട്ട് വല്ല ഞാനിവിടെ പാലാക്കി വെച്ചിട്ടുണ്ട്, അതും എടുത്ത് കഴിച്ചൊരു പഴം പുഴുങ്ങിയതും ഉണ്ട്, അതും കഴിച്ചിട്ടൊരു കാര്യം ചെയ്യ്, കുളിച്ചിട്ട് മാറി എവിടെയെങ്കിലും പോയി കിടക്ക്. ഒരു കോലം തിരിഞ്ഞ് പോകാനുള്ളത് അടുത്ത മാസം കയറി. ഓ അപ്പൊ അമ്മേടെ നടുവേദനയൊക്കെ പോയോ? എന്റെ ഡ്രസ്സൊക്കെ അമ്മ കഴുകിയിട്ടോളുവോ? അതിപ്പോ ചേച്ചി ഉണ്ടല്ലോ, അവള് കഴുകിക്കോളും. നീ മുറ്റം അടിച്ചായിരുന്നോ? ആ ഞാൻ മുറ്റം അടിച്ചായിരുന്നു അമ്മ. മുറ്റം അടിച്ചിട്ട് ദേ വന്ന് ഇരുന്നതേ ഉള്ളൂ. ആ എന്നാ അവളുടെ തുണിയും കൂടെ ഒന്ന് കഴുകിയിട്ടേക്ക്, അവള് കഴുകിയിട്ടോളൂ. നീ പോ. നീ കഴുകുവോടി ചേച്ചി? ഞാൻ കഴുകിയിട്ടോളാടി, നീ പോയി റെസ്റ്റ് എടുത്തോ, മടുത്ത് വന്നതല്ലേ. ഉം ഉം എന്നാ ശരി, പിള്ളേരെ വിളിച്ചോണ്ടോ. അല്ല, നീ നാളെ രാവിലെ അങ്ങ് പോകുന്നുണ്ടോ? അങ്ങോട്ട് പോകുന്നുണ്ടോ നാളെ രാവിലെ? നാളെ രാവിലെ പോവും. ആ എന്നാ പിന്നെ രാവിലെ ഇവിടുന്ന് എട്ടരയ്ക്കൊരു ബസ്സില്ലേ, ആ ബസ്സിന് കയറി പൊക്കോ. അത് കഴിഞ്ഞാൽ പിന്നെ ബസ് പത്ത് പന്ത്രണ്ടരയാവും, അപ്പത്തേക്ക് ഉച്ചയാവും. ഉച്ചയ്ക്ക് ഈ വെയിലത്ത് പിള്ളേരെ കൊണ്ട് പോകാൻ നിൽക്കണ്ട, രാവിലെ തന്നെ പോയിക്കോ. എട്ടരയുടെ ബസ്സിന് പോയിക്കോ എന്നാൽ. ആ പോയല്ലേ രാവിലെ? നാളെ രാവിലെ പോവും. അല്ല, രാവിലെ ചോറിടേണ്ട ഒക്കെ കാര്യമുണ്ട്, അതുകൊണ്ടാ ചോദിച്ചത് രാവിലെ പോയേലേന്ന്. ഇല്ല, എട്ടരയുടെ ബസ്സിന് തന്നെ പോവാ.
ഇതെന്താ ചേച്ചി, നീ രാവിലെ പോവാണോ? രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടി വന്നിട്ട്? ആ, നീ എവിടെയായിരുന്നു? ഞാൻ പോകാൻ വേണ്ടിട്ട് ഇറങ്ങി. പിള്ളേർ ഇതേ പുറത്തേക്ക് പോയേക്കുന്നു. അത് കൊള്ളാലോ. ഇന്നിപ്പോ ശനിയാഴ്ചയല്ലേ, ഇന്ന് രാവിലെ എന്തിനാ പോകുന്നത്? വെള്ളിയാഴ്ച വൈകുന്നേരം പിള്ളേരെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ട് ഇത് രാവിലെ പോകുന്നു. നാളെ ഞായറാഴ്ചയല്ലേ, നാളെ വൈകിട്ട് പോയാ പോരെ? ഇനി തിങ്കളാഴ്ച സ്കൂളിൽ പോയാ പോരെ? ചേട്ടൻ എന്നോട് രാവിലെ ചെല്ലാൻ പറഞ്ഞില്ലേ, അതാ പിന്നെ രാവിലെ പോയേക്കാന്ന് വിചാരിച്ചത്. ആഹാ, ചേട്ടൻ ആള് കൊള്ളാലോ. രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടിട്ട് വന്നിട്ട് അപ്പൊ തന്നെ തിരിച്ചു വിളിക്കുന്നത് അത്ര അത്യാവശ്യം എന്താ അവിടെ ഇപ്പൊ? ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ. അയ്യോ, നീ വിളിക്കൊന്നും വേണ്ടേ, വിളിക്കണ്ട. നീ മിണ്ടാതിരിടി ചേച്ചി, പിന്നെ വിളിച്ചു ചോദിക്കണ്ടേ? സ്വന്തം വീട്ടിൽ രണ്ടു ദിവസം നിൽക്കണം എന്ന് ആർക്കായാലും ആഗ്രഹം ഉണ്ടാവില്ല. അത് മാത്രമല്ല, നീ എത്ര നാൾ കൂടിയിട്ട് ഒന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവിടെ വന്ന് ഒരു ദിവസം ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്ക് ഇതേ പിന്നെയും തിരിച്ചു വിളിക്കുന്നു അങ്ങോട്ട്. അപ്പൊ എന്താണെന്ന് അറിയണ്ടേ, ഞാൻ വിളിക്കാൻ പോവാ. എടി നീ വിളിക്കണ്ട, ചേട്ടൻ എന്നോട് രാവിലെ ചെല്ലാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അമ്മ വല്ലതും പറഞ്ഞോ? അമ്മയ്ക്ക് ഞാനിവിടെ വരുന്നത് നിൽക്കുന്നതൊന്നും ഇഷ്ടമില്ലടി. പിന്നെ ഈ പിള്ളേരെ കൊണ്ടൊക്കെ വരുന്നത് അമ്മയ്ക്കൊരു സ്വൈരക്കേടും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇഷ്ടമില്ലാത്തത്. ഹും. ജോലിയും കൈ നിറയെ കാശും ഒക്കെ ഉണ്ടെങ്കിലേ സ്വന്തം വീട്ടുകാർക്ക് പോലും വില ഉണ്ടാവുള്ളൂ. എനിക്കങ്ങനെ ജോലിയും പഠിപ്പും ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് സ്വന്തം വീട്ടുകാർക്കും വേണ്ട, കെട്ടിച്ചെന്ന വീട്ടിലും അവഗണനയാ. ആർക്കും വേണ്ടാണ്ട് എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് ചിലപ്പോ തോന്നും. എവിടെങ്കിലും പോയി ചത്ത് കളഞ്ഞാലോ എന്നൊക്കെ ഓർക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാത്തത് പിള്ളേരുടെ മുഖം ഓർത്തിട്ടാ. അവരെ ഞാൻ ആരെ ഏൽപ്പിച്ചിട്ട് മരിക്കും? അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് ഈ ലോകത്ത് വേറെ ആരുമില്ല. എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാലും എൻ്റെ മക്കൾക്ക് മാത്രമേ പോവുള്ളൂ, വേറെ ആർക്കും ഒരു സങ്കടം ഉണ്ടാവൂല. അതുകൊണ്ട് അവർക്ക് വേണ്ടി ജീവിച്ചല്ലേ പറ്റുള്ളൂ. അമ്മയ്ക്ക് ഇഷ്ടമില്ലാന്നറിയാം ഇങ്ങോട്ട് വരുന്നത്, പക്ഷെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ടാ വരുന്നത്. അമ്മയ്ക്ക് ഞാനിവിടെ വരുന്നത് താല്പര്യമില്ല നമ്മുടെ പ്രവൃത്തി കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളതാ. പിന്നെയും കെട്ടിക്കയറി നാണം കെട്ട് വരും. എടി ചേച്ചി, നീ വിഷമിക്കാതെ. അമ്മയുടെ പെരുമാറ്റം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ, വന്നു വന്ന് അമ്മ ഭയങ്കര സെൽഫിഷ് ആവുന്നുണ്ട്. അമ്മേ, അമ്മേ. എടി എന്താ, ഒന്നും പറയാനൊന്നും നിക്കല്ലേ, നീ മിണ്ടായിരിക്കടി. ഓ, എന്നാ നാടി പേടിച്ചു പോയല്ലോ മനുഷ്യൻ, എന്നാ വിളിച്ചു ഊന്നേ. അതെ ചേച്ചി ഇവിടെ രണ്ടു ദിവസം നിക്കാൻ വേണ്ടിട്ടാണ് ഇന്നലെ വൈകുന്നേരം പിള്ളേരെ സ്കൂളിൽ നിന്ന് കൂട്ടി ഇങ്ങോട്ട് വന്നത്. അതിന് ഞാൻ അവളോട് പറഞ്ഞോ ഇവിടെ നിക്കണ്ടെന്ന് പറഞ്ഞോ? അയ്യോ, അമ്മയൊന്നും പറയണ്ടല്ലോ. അമ്മയുടെ പ്രവൃത്തി കണ്ടാ പിന്നെ ഇവിടെ നിക്കാൻ തോന്നത്തില്ലല്ലോ. ഇവളുടെ കയ്യിൽ കാശില്ലാത്തോണ്ടല്ലേ അമ്മയ്ക്ക് ഇവളെ ഒരു വിലയില്ലാത്തത് അല്ലേ? അമ്മ ഒറ്റ ഒരുത്തി കാരണമല്ലേ അമ്മ അവൾക്ക് പഠിക്കാൻ പറ്റാതിരുന്നത് അല്ലേ? ഒരു കല്യാണാലോചന വന്നപ്പം അവൾക്ക് ഇഷ്ടമാണോന്ന് പോലും നോക്കാതെയാണ് നിങ്ങൾ അവളെ പിടിച്ച് കെട്ടിച്ചു വിട്ടത്. എനിക്കന്ന് ചെറിയ പ്രായം ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഞാനത് നടത്തിക്കൂലായിരുന്നു. സ്വന്തം മകളുടെ മനസ്സറിയാത്ത അമ്മ, എന്നിട്ടിപ്പൊ അവളെ പുച്ഛമല്ലേ, ഇപ്പൊ അവളോട് പുച്ഛമല്ലേ? ആ പിള്ളേരെ പോലും നമ്മ കൊഞ്ചിക്കുകയും കളിപ്പിക്കുകയും ചെയ്ത് ഞാൻ കണ്ടില്ല. കഷ്ടം.
പിന്നെ ഞാൻ അടുത്ത മാസം പുറത്തേക്ക് കയറി പോവാ. അവിടെ സെറ്റിൽഡ് ആകാനാണ് എന്റെ പ്ലാന്. പിന്നെ എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നിട്ടുണ്ടെങ്കിൽ ഓടി വരാൻ വേണ്ടി ഇവളെ ഉണ്ടാവുള്ളൂ. ആ ഒരു ഓർമ്മ അമ്മയ്ക്ക് വേണം. പിന്നെ ഭർത്താവിന്റെ വീട്ടിൽ ദിവസവും ചെയ്യുന്ന പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് മടുത്ത് സ്വന്തം വീട്ടിലൊന്ന് സന്തോഷമായിട്ട് ഇരിക്കാനും റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടും അമ്മ എല്ലാ പെമ്പിള്ളേരും സ്വന്തം വീട്ടിലേക്ക് വരുന്നത്. അന്നേരം അവൾ ഇവിടെ വന്ന് കിടന്ന് പണിയെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാ അമ്മയ്ക്ക്. നീ പൊക്കോടി ചേച്ചി. എന്നാ പിന്നെ ഇന്നിനിയിപ്പോ പിള്ളേർക്ക് അവധിയല്ലേ, ഇനിയിപ്പോ ഇന്ന് പോകണ്ട. എന്നാ പിന്നെ വൈകുന്നേരം ഒന്നെങ്കിൽ രാത്രിയാകുമ്പോ പോകാം, അല്ലെങ്കിൽ ഇപ്പൊ നാളെ ഞായറാഴ്ചയല്ലേ, നാളെ വൈകുന്നേരം പോയാൽ മതി. എന്നാ ഇവിടെ നിക്ക്. ഔദാര്യം. ഇല്ലമ്മേ, ഏതായാലും പോകാൻ ഇറങ്ങിയതല്ലേ, പോയേക്കാം. ഇനിയിപ്പോ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്ക്, അപ്പോഴേ ഞാൻ ഇനി വരുന്നുള്ളൂ. പോട്ടെടി. അമ്മായിയമ്മ വല്ലതും പറഞ്ഞാലേ അത് എങ്ങനെയെങ്കിലും സഹിക്കാം. പക്ഷെ അവഗണന കാണിക്കുന്നത് സ്വന്തം അമ്മയാവുമ്പളേ അതൊരു മണിന്ന് സഹിക്കാൻ പറ്റത്തില്ല. അത് സഹിച്ച് സ്വന്തം വീട്ടിൽ നിൽക്കുന്നതിന് നല്ലത് ഇറങ്ങി പോകുന്നതാ.